Mukhathala block പഞ്ചായത്തിൽ തൊഴിൽ മേള ഒക്ടോബർ 28-ന്. കൂടുതൽ പ്രാദേശിക തൊഴിൽ അവസരങ്ങൾ. ഒക്ടോബർ 28 രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം നൌഷാദ് എംഎൽഎ നിർവഹിക്കും. +2, degree, diploma, ITI, post graduation എന്നിങ്ങനെ വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേളയിൽ പങ്കെടുക്കാമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി യശോദ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലം മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൽ എല്ലാ മേഖലയിലും, സമഗ്ര മേഖലയിലും ഒരു വികസനത്തിൻ്റെ ഒരു വലിയ കാഴ്ചപ്പാടാണ് ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. കാരണം കാർഷിക മേഖലയിലും അതേപോലെ തന്നെ ക്ഷീരവികസന മേഖല, ആരോഗ്യ മേഖല, പാർപ്പിട മേഖലയ്ക്കൊക്കെ തന്നെ കൂടുതൽ ഫണ്ടുകൾ വകയിരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോയത്. കാർഷിക മേഖലയിൽ 3 കോടിയിൽ പരം രൂപ നമ്മൾ ചെലവഴിച്ചു. അതേപോലെ തന്നെ ക്ഷീരവികസന മേഖലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് പാൽ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിന് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്ഷീരമേഖലയിൽ 3,52,81,000-ൽ പരം രൂപയാണ് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയത്, അതിൻ്റെ എക്സ്പെൻഡിച്ചർ. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിന് വിട്ടുകിട്ടപ്പെട്ട 2 ആരോഗ്യ സ്ഥാപനങ്ങളായിരുന്നു നെടുമ്പന CHCയും മയ്യനാട് കേശവ മെമ്മോറിയൽ ഹോസ്പിറ്റലും. ഈ 2 ഹോസ്പിറ്റലും കഴിഞ്ഞ 5 വർഷക്കാലം 10 കോടിയോളം രൂപയാണ് 2 ഹോസ്പിറ്റൽ കൂടി മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തി. അത് 100% നമ്മൾ അതിൻ്റെ പദ്ധതി ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു മുന്നോട്ട് പോകുന്നത്. അതുപോലെ രോഗി സൗഹൃദമാണ് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് മേഖല അല്ലെങ്കിൽ CHCയുടെ മേഖല, ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർക്ക് ആരോഗ്യമായി ബന്ധപ്പെട്ട് അവർക്ക് നല്ല സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ 5 വർഷക്കാലം വിവിധ തരത്തിലുള്ള മെഷീനറീസ് നമ്മൾ ഹോസ്പിറ്റലിന് വേണ്ടി നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ digital x-ray, fully automatic analyser, sodium electronic analyser തുടങ്ങിയ എല്ലാവിധമായ മെഡിക്കൽ ഉപകരണങ്ങളും വാങ്ങി നൽകുന്നതിന് മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പാലിയേറ്റീവ് മേഖലയിൽ കിടപ്പ് രോഗികളായിട്ടുള്ള 360ഓളം ആളുകളെ വീടുകളിൽ പോയി സേവനം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ, നേഴ്സ് സേവനം, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിന്റെ സേവനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മളൊരു വാഹനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാഹനം ഇന്ന് അത് കിട്ടിയിട്ടുണ്ട്. ആ വാഹനം അത് ഈ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്നതിന്, അവർക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ പദ്ധതി കാലയളവിൽ നമ്മൾ ഓരോ വർഷവും 20ഉം 25 ലക്ഷവും രൂപയാണ് അതിന് വകയിരുത്തിയിട്ടുള്ളത്.
Banking, ITI, management, administration, business, sales, health care എന്നിങ്ങനെ വിവിധ സെക്ടറുകളിലായി കൂടുതൽ പ്രാദേശിക തൊഴിൽ അവസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Mukhathala block panchayat എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സജീവ് പറഞ്ഞു.
നമ്മുടെ ഭിന്നശേഷിക്കാരെ നമ്മുടെ Mukhathala block panchayat ചേർത്ത് നിർത്തുകയും അവർക്ക് വേണ്ടുന്ന നിരവധി ആനുകൂല്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സൈഡ് വീലോട് കൂടിയ സ്കൂട്ടർ വിതരണം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ 4 വർഷവും നടത്തി. അതുപോലെ ഇലക്ട്രോണിക് വീൽ ചെയർ നടത്തി. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടി തൊഴിൽ സംരംഭം ആദ്യമായി, എനിക്ക് തോന്നുന്നു നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ആദ്യമായി നടത്തിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് Mukhathala block panchayat. അതുപോലെ വയോജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വയോജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുഖത്തല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സുന്ദര സായാഹ്നം എന്ന് പറഞ്ഞൊരു പദ്ധതി കൂടി നടപ്പിലാക്കി.
Vice president H Hussain, secretary Rosy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Media Co-operative.